സസ്പെൻഡ് ചെയ്യപ്പെട്ടതും കൂദാശ നിരോധനത്തിലും ഉണ്ടായിരുന്നതുമായ വിമത പുരോഹിതരെ കുറ്റവിമുക്തരാക്കിയിരിക്കുകയാണ്. വത്തിക്കാന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്ന അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ പുറപ്പെടുവിച്ചിട്ടുള്ള ശിക്ഷാ നടപടികൾ പിൻവലിക്കാൻ അദ്ദേഹമോ അദ്ദേഹത്തിന്റെ ഉന്നത അധികാരികൾക്ക് മാത്രമേ കാനൂൻ നിയമമനുസരിച്ച് സാധിക്കൂ. PRO ഇന്നലെ ഇറക്കിയ സർക്കുലർ തീർത്തും നിയമവിരുദ്ധമാണ്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത എന്ന നീലമഷിയിൽ പേരച്ചടിച്ചിട്ടുള്ള ഒരു തുണ്ട് കടലാസിൽ എന്ത് അസംബന്ധവും എഴുതി പിടിപ്പിക്കാവുന്നതാണോ? കാനൂനികമായി എന്ത് പൂർത്തീകരിച്ചു എന്നാണ് PRO പറയുന്നത്? എങ്ങനെ പൂർത്തീകരിച്ചു എന്നാണ് പറയുന്നത്? ഇത് 45 ലക്ഷം വിശ്വാസികളോടുള്ള വെല്ലുവിളി മാത്രമാണ്. അത് വത്തിക്കാനിൽ നിന്നും അംഗീകരിച്ചതാണോ എന്നുകൂടി വ്യക്തമാക്കണം. ആണെങ്കിൽ ആ രേഖയെ പറ്റി അറിയിക്കാതെ ഈ അഴകുഴമ്പൻ ന്യായീകരണം അഭിനവകുട്ടി PROയെ കൊണ്ട് അറിയിപ്പായി നൽകിയത് മാണിപ്പറമ്പിൽ അച്ഛൻ കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ച കാനൂൻ നിയമമനുസരിച്ച് തട്ടിലും പാമ്പ്ലാനിയും കൂടി ചെയ്തതാകാനേ സാധ്യതയുള്ളൂ. 10-11 കേസുകൾ ട്രൈബ്യൂണലിലേക്ക് റെഫർ ചെയ്തു. അവരുടെ ഫയലുകൾ മേജർ ആർച്ച് ബിഷപ്പ് തടഞ്ഞു വെച്ചു. അന്വേഷണവും വിചാരണയും കൂടാതെ അത്തരം കേസുകൾ എങ്ങനെ മറച്ചു വെക്കാൻ കഴിയും? syro malabar സഭയുടെ മുഴുവൻ സഭാ സംവിധാനവും വിമതർക്ക് വിറ്റുവെന്നും വിമതർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നുവെന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ സമവായം വൻ തട്ടിപ്പാണ്. സാധാരണ സമവായം എന്നാൽ തർക്കവിധേയമായ ഒരു കാര്യത്തിന്മേൽ രണ്ടോ അതിലധികമോ കക്ഷികൾ ചേർന്നുണ്ടാക്കുന്ന ഒരു ഒത്തുതീർപ്പാണ്. സമവായം ഒരു ചർച്ചയിലൂടെ ഉരുത്തിരിയുന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥയുമാണ്. പാമ്പ്ലാനി ഈ സമവായ ഫോർമുല ഉണ്ടാക്കാൻ ആരൊക്കെ കൂട്ടിയാണ് ചർച്ച നടത്തിയത്? വിമതരായ പുരോഹിതരും വിമതരായ അൽമായ മുന്നേറ്റ നേതാക്കളും വിമത മെത്രാന്മാരും മാത്രം ചേർന്ന് വിമതർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു വ്യവസ്ഥയാണിത്. ഇതിൽ യഥാർത്ഥ വിശ്വാസികൾക്ക് ഒരു പങ്കുമില്ല. ഒരു ഇടവക അംഗമായിട്ടോ ഒരു മനുഷ്യനായിട്ടോ പോലും ഒരു വിശ്വാസിയും ഇതിൽ ഇപ്പോഴത്തെ സഭാ നേതൃത്വം മാനിച്ചിട്ടില്ല. മാണിപ്പറമ്പിൽ അച്ഛൻ വിലയിരുത്തിയതുപോലെ പൂർണ്ണമായി ഏകീകൃത കുർബാന അർപ്പിക്കുന്ന ഏതാനും നാമമാത്രമായ പള്ളികളിൽ ഒരു ജനാഭിമുഖ കുർബാന അർപ്പിക്കണം എന്നാണ് ഈ വ്യവസ്ഥയിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പാക്കുകയല്ല, മറിച്ച് ജനാഭിമുഖ കുർബാന ഘട്ടം ഘട്ടമായി നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത വിഡ്ഢികളാണ് ഏകീകൃതക്കാർ എന്ന് മെത്രാനും വിമത പരിവാരങ്ങളും കരുതിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഔദാര്യം പോലെ ഷെഡ്യൂൾ സമയത്തിന് പുറത്ത് അനുവദിച്ചിട്ടുള്ള ഏകീകൃത കുർബാന പ്രമുഖർ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി വേലിക്ക് പുറത്ത് ചിലർക്ക് കൊടുക്കാറുള്ളത് പോലെ തരുമ്പോൾ അത് എത്ര ദുഷ്ട മനസ്സോടെയാണ് ചെയ്യുന്നത് എന്ന് വിശ്വാസികൾ ചിന്തിക്കുക തന്നെ വേണം. വിശ്വാസികളെ പരിഗണിക്കാത്ത സഭാ നേതൃത്വം ഇവിടെ എല്ലാ പ്രശ്നങ്ങളും സമവായത്തിലൂടെ അവസാനിച്ചു എന്ന് കൊട്ടിഘോഷിച്ചും വത്തിക്കാനിൽ റിപ്പോർട്ട് നൽകിയും വഞ്ചനാപരമായി മുന്നോട്ട് പോകുന്ന സഭാ നേതൃത്വം വിശ്വാസികളെയും അവരുടെ വിശ്വാസത തീക്ഷ്ണതയും വരും തലമുറയും തന്നെയും ഒറ്റിക്കൊടുത്തതിന്റെ വിലയായ വെള്ളി നാണയങ്ങൾ അവരുടെ സഞ്ചികളിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വിശ്വാസികൾ മറക്കാതിരിക്കുക.